കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദ വേദിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം 2025 കെ ബാലകൃഷ്ണന് നൽകി. ചെർപ്പുളശ്ശേരി ശബരി ഹാളിൽ നടന്ന ചടങ്ങ് പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ മികവ് പരിഗണിച്ചാണ് കെ ബാലകൃഷ്ണൻ മാസ്റ്ററെ മലബാർ സൗഹൃദവേദി ഗുരുശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചത്. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ചെർപ്പുളശ്ശേരി ശബരി ഹാളിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പി മമ്മിക്കുട്ടി എംഎൽഎ പുരസ്കാര സമർപ്പണം നടത്തി.
വിവിധങ്ങളായുള്ള മേഖലകളിലെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിന് അത് എത്രത്തോളം പ്രയോജനം ചെയ്തു എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പുരസ്കാരത്തിന് അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്തത്. പ്രഗത്ഭരായുള്ള ജൂറിയാണ് വിവിധ മാനദണ്ഡങ്ങളുടെ പരിശോധന അടിസ്ഥാനത്തിൽ ഈ അവാർഡ്, ഈ പുരസ്കാരം അതിനേറ്റവും അർഹനായിട്ടുള്ള ആൾ ബാലകൃഷ്ണ മാഷാണ് എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗം കൂടിയാണ് നമ്മൾ ഈ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെടുന്നത്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മുഖ്യാതിഥിയായി. കെ ബി രാജാനന്ദ് പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കർഷകൻ കെ എം ഹനീഫ കല്ലൂരിനെ ആദരിച്ചു. CPM area secretary K Nandakumar, ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ്, കോൺഗ്രസ് നേതാവും മുനിസിപ്പൽ കൗൺസിലറുമായ കെ എം ഇസാക്ക്, പി പി വിനോദ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി കെ എ ഹമീദ്, ദേശീയ ശിശു സൗഹൃദ പുരസ്കാര ജേതാവ് K R Ravi, doctor Amritham Krishnadas, advocate P Jayan, Bijumon Pantheerukulam, Mozhikkunnam Damodaran Namboothiri, P Sreekumar, doctor K Ajith, എഴുത്തുകാരൻ V A Rajan Ezhakkad, K Rajmohan, Hussain Kallur, C Jayakrishnan, Shalini Murali, മുൻ എഇഒ പ്രകാശ് നാരായണൻ, ഗോപൻ ഏഴക്കാട്, വിജയൻ കടാങ്കോട്, T P Haridasan, V Ramankutty, V Sathyanarayanan, N K Mustafa, Dineshan Ezhuvanthala, Cherpulassery south ALP school പ്രധാനാധ്യാപിക നിഷ, പുരസ്കാര ജേതാവ് കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. എൽഎസ്എസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാവുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.